അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഖുത്തുബായ
അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഖുതുബായ
ആ മഹാനുഭാവനെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ കൊണ്ടുവരേണ്ടുന്നത് അത്യന്താപേക്ഷികമാണ്.
ആ മഹാനുഭാവനെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ കൊണ്ടുവരേണ്ടുന്നത് അത്യന്താപേക്ഷികമാണ്.
മഹാനുഭാവന്റെ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന ഓരോന്നും നമ്മുടെ ജീവിതത്തിനൊരു പാഠമാണ്, നമ്മുടെ ജീവിതത്തിനൊരു മാതൃകയാണ്.
മഹാനുഭാവന്റെ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന ഓരോന്നും നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാഠം, നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയാണ്.
ജീവിതകാലം മുതൽ തന്നെ മഹാനുഭാവൻ സത്യസന്ധരായിട്ടാണ് വളർന്നത്,
ജീവിതകാലം മുതൽ തന്നെ മഹാനുഭാവൻ സത്യസന്ധരായിട്ടാണ് വളർന്നത്,
വളരെയേറെ സത്യസന്ധരായിട്ട് അല്ലേ?
വളരെയേറെ സത്യസന്ധരായിട്ട്.
കളവ് പറയല്ല എന്നും ചൊന്നാരേ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
കളവ് പറയല്ല എന്നും കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ ബിൽ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ജീവിതകാലത്ത് നടന്നു പോകുമ്പോ കയ്യിലെന്തുണ്ടെന്ന് ചോദിച്ചപ്പോ കയ്യിലുണ്ടായിരുന്ന സ്വർണമെടുത്തിട്ടങ്ങ് കൊടുക്കുമ്പോ അവര് ചോദിച്ചു, മോനെ നിന്റെ കയ്യിൽ സ്വർണമുണ്ട്, ഇതെങ്ങനെയാണ് നീ ഞങ്ങൾക്ക് തരാനുണ്ടായ കാരണം?
ജീവിതകാലത്ത് നടന്നു പോകുമ്പോ കയ്യിലെന്തുണ്ടെന്ന് ചോദിച്ചപ്പോ കയ്യിലുണ്ടായിരുന്ന സ്വർണമെടുത്തിട്ടങ്ങ് കൊടുക്കുമ്പോ അവര് ചോദിച്ചു, മോനെ നിന്റെ കയ്യിൽ സ്വർണമുണ്ട്, ഇതെങ്ങനെയാണ് നീ ഞങ്ങൾക്ക് തരാനുണ്ടായ കാരണം?
ആ സമയത്ത് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, കളവ് പറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യിൽ പൊന്നോ കൊടുത്തോവർ.
ആ സമയത്ത് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, കളവ് പറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തോവർ.
എന്നോട് പറഞ്ഞത് കള്ളത്തരം പറയാൻ പാടില്ലെന്ന്.
എന്നോട് പറഞ്ഞത് കള്ളത്തരം പറയാൻ പാടില്ല.
അങ്ങനെ കള്ളത്തരം പറയാൻ പാടില്ല എന്ന് എൻ്റെ ഉമ്മ പറഞ്ഞപ്പോ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല.
അങ്ങനെ കള്ളത്തരം പറയാൻ പാടില്ല എന്ന് എൻ്റെ ഉമ്മ പറഞ്ഞപ്പോ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചപ്പോ തന്നെ ഞാനതങ്ങ് തന്നുപോയത്.
അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചപ്പോ തന്നെ ഞാനതങ്ങ് തന്നുപോയത്.
എൻ്റെ മുമ്പിൽ ഒരു കളവും ഒരു കള്ളത്തരവും പറയാൻ എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞു പോയ മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള്, ആ മഹാനുഭാവൻ ഞങ്ങളോട് നിങ്ങളോട് ചില ഇസ്മുകൾ പഠിപ്പിക്കുകയാണ്.
എന്റെ മുമ്പിൽ ഒരു കളവും ഒരു കള്ളത്തരവും പറയാൻ എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞു പോയ മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ തങ്ങള് ആ മഹാനുഭാവൻ ഞങ്ങളോട് നിങ്ങളോട് ചില ഇസ്മുകൾ പഠിപ്പിക്കുകയാണ്.
ആ ഇസ്മുകൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറകളിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ അത് ജീവിതത്തിന് ഏറ്റവും നല്ല മാറ്റമാണ്, ജീവിതത്തിൽ ഏറ്റവും നല്ല ഔഷധമാണ്.
ആ ഇസ്മുകൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറകളിലൂടെ നിങ്ങൾ കൊണ്ടുവന്നാൽ അത് ജീവിതത്തിന് ഏറ്റവും നല്ല മാറ്റമാണ്, ജീവിതത്തിൽ ഏറ്റവും നല്ല ഔഷധമാണ്.
അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട
അള്ളാഹുവിന്റെ ഇസ്മുകളിൽ
വളരെയേറെ മർമ്മപ്രധാനമായ അമൂല്യമായ ആ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ജീവിതത്തിന് ഒരുപാട് സന്തോഷങ്ങളുണ്ട്.
വളരെയേറെ മർമ്മപ്രധാനമായ അമൂല്യമായ ആ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ജീവിതത്തിന് ഒരുപാട് സന്തോഷങ്ങളുണ്ട്.
അതിൽപ്പെട്ട ഒന്നാമത്തെ ദിക്ർ ഏതെന്നറിയുമോ?
അതിൽപ്പെട്ട ഒന്നാമത്തെ ദിക്ർ ഏതെന്നറിയുമോ?
യാ ലത്തീഫു യാ അല്ലാഹ്,
യാ ലത്തീഫു യാ
എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് ലഘുവാക്കി തരും.
എല്ലാ കാര്യങ്ങളും അല്ലാഹു നമുക്ക് ലഘുവാക്കി തരും.
ഏത് വലിയ പ്രയാസവും ശാരീരികവും അതുപോലെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളിൽ നിങ്ങൾ മുന്നോട്ട് നടക്കുന്നോ ആ കാര്യങ്ങളിലെല്ലാം അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് പറയുമ്പോ ലുത്ഫ് എന്ന് പറഞ്ഞാ മയമുള്ളതെന്നാണ് അർത്ഥമുള്ളത്.
ഏത് വലിയ പ്രയാസവും ശാരീരികവും അതുപോലെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളിൽ നിങ്ങൾ മുന്നോട്ട് നടക്കുന്നോ ആ കാര്യങ്ങളിലെല്ലാം അല്ലാഹു എളുപ്പമാക്കി തരുമെന്ന് പറയുമ്പോ ലുത്ഫ് പറഞ്ഞാ മയമുള്ളതെന്നാണ് അർത്ഥമുള്ളത്.
നമ്മുടെ എല്ലാവിധമായ സങ്കടങ്ങളെയും വേവലാതികളെയും അള്ളാഹു അവിടുന്ന് മയമാക്കി തരും.
നമ്മുടെ എല്ലാവിധമായ സങ്കടങ്ങളെയും വേവലാതികളെയും അല്ലാഹു അവിടുന്ന് മയമാക്കി തരും.
കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ജീവിതത്തിന്റെ സങ്കടത്തിന്റെ വഴിത്താരകളിലൂടെ മനുഷ്യന്മാർ നടക്കുമ്പോ നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ?
കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ജീവിതത്തിന്റെ സങ്കടത്തിന്റെ വഴിത്താരകളിലൂടെ മനുഷ്യന്മാർ നടക്കുമ്പോ നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ?
യാ ലത്തീഫു യാ അല്ലാഹ്.
യാ ലത്തീഫ് യാ
ഈ ഒരു ദിക്ർ നമുക്കത് വലിയൊരു മാറ്റം ഉണ്ടാക്കി തീർക്കും.
ഈ ഒരു ദിക്ർ നമുക്കത് വലിയൊരു മാറ്റം ഉണ്ടാക്കി തീർക്കും.
നമ്മുടെ എല്ലാവിധമായ ആവലാതികളും വേവലാതികളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളൊക്കെ മാറിപ്പോകാൻ ഈ ഒരൊറ്റ ദിക്റും മതി.
എല്ലാവിധമായ ആപലാദികളും വേവലാദികളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളൊക്കെ മാറിപ്പോകാൻ ഈ ഒരൊറ്റ ദിക്റ് മതി.
ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമ്മളൊക്കെ വിജയിച്ചു.
ചൊല്ലാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമ്മളൊക്കെ വിജയിച്ചു.
ആ ഒരു മനസ്സാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ളത്.
ആ ഒരു മനസ്സാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ളത്.
യാ ലത്തീഫു യാ അല്ലാഹ്.
യാ ലത്തീഫ് യാ അല്ലാഹ്.
ഒരു സ്വഹാബിയുടെ ചരിത്രമറിയുമല്ലോ.
ഒരു സ്വഹാബിയുടെ ചരിത്രമറിയുമല്ലോ.
ഒരുപാട് ചുമരെടുക്കുന്നൊരു സ്വഹാബിയാ.
ഒരുപാട് ചുമടെടുക്കുന്ന ഒരു സ്വഹാബിയാ, മക്കൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കമൊഴിഞ്ഞിട്ട് പാതിരാത്രികളിൽ അവിടുന്ന് ചുമട്ട് തൊഴിലെടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു.
മക്കൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കമൊഴിഞ്ഞിട്ട് പാതിരാത്രികളിൽ അവിടുന്ന് ചുമട്ട് തൊഴിലെടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. മറ്റുള്ളവരുടെ വീടുകളിൽ അത് കൊണ്ടുവന്നിട്ട് കൊടുക്കുമായിരുന്നു.
മറ്റുള്ളവരുടെ വീടുകളിൽ അത് കൊണ്ടുവന്നിട്ട് കൊടുക്കുമായിരുന്നു.
അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ തലവേദന ആരംഭിച്ചു.
അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ തലവേദന ആരംഭിച്ചു.
വല്ലാത്ത വേദനയാ, വല്ലാത്ത ദുഃഖമാ.
വല്ലാത്ത വേദനയാ, വല്ലാത്ത ദുഃഖമാ.
തലവേദനിച്ചു കൊണ്ടിരിക്കുമ്പോ ഒന്നും എടുക്കാൻ കഴിയില്ല,
തലവേദനിച്ചുകൊണ്ടിരിക്കുമ്പോ ഒന്നും എടുക്കാൻ കഴിയില്ല,
ഒന്നും എടുക്കാൻ കഴിയുന്നില്ല,
ഒന്നും എടുക്കാൻ കഴിയില്ല,
ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോ സുബ്ഹാനല്ലാഹ്, മഹാനുഭാവൻ അവിടെ വെച്ചുകൊണ്ട് എപ്പോഴും ചൊല്ലാ ഒരുങ്ങി, യാ ലത്തീഫു യാ അല്ലാഹ്.
അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോ മഹാനുഭാവൻ അവിടെ വെച്ചുകൊണ്ട് എപ്പോഴും ചൊല്ലാ ഒരുങ്ങി, യാ ലത്തീഫ് യാ അല്ലാഹ്.
അമ്മമാരൊക്കെ സംബന്ധിച്ചിടത്തോളം അടുക്കളയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഒരുപാട് പണിയുണ്ട്, ഭാരിച്ച പണിയുണ്ട്, കുടുംബല്ലേ, മക്കളുണ്ട്, ഭർത്താവുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഭാരിച്ച പണികളുള്ളപ്പോ അതിനോടൊപ്പം തന്നെ നമ്മൾ പറയാണ് യാ ലത്തീഫ് യാ അല്ലാഹ്.
അമ്മമാരൊക്കെ സംബന്ധിച്ചിടത്തോളം അടുക്കളയിലൊക്കെ ജോലി ചെയ്തോണ്ടിരിക്കുക, ഒരുപാട് പണിയുണ്ട്, ഭാരിച്ച പണി, കുടുംബല്ലേ, മക്കളുണ്ട്, ഭർത്താവുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഭാരിച്ച പണികളുള്ളപ്പോ അതിനോടൊപ്പം തന്നെ നമ്മൾ പറയാണ് യാ ലത്തീഫ് യാ അല്ലാഹ്.
സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ സങ്കടങ്ങളെ മാറ്റിത്തരും.
സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ സങ്കടങ്ങളെ മാറ്റിത്തരും.
അള്ളാഹു നമ്മുടെ വേദനകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും.
അള്ളാഹു നമ്മുടെ വേദനകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും.
അതിനു വേണ്ടിയിട്ട് ചൊല്ലണം, അതിനു വേണ്ടിയിട്ട് ചൊല്ലിയിട്ട് പരിശ്രമിക്കണം, ഇല്ലേ?
അതിനു വേണ്ടിയിട്ട് ചൊല്ലണം, അതിനു വേണ്ടിയിട്ട് ചൊല്ലിയിട്ട് പരിശ്രമിക്കണം, അല്ലേ?
ഇതാര് ചൊല്ലുമായിരുന്നു?
ആയിരുന്നു മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ജീലാനി നാടിൻ
മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ജീലാനി നാടിൻ മഹാനുഭാവൻ നിറഞ്ഞില്ലേ കൈലാനി എന്നൊരു പേരിലായി തിളങ്ങില്ലേ, ഔലിയ ഇന്നൊരു കുത്തുബുമായവർ മാറിയില്ലേ, അഴകൊറ്റ ജീവിതം പാരിലായി ചൊരിഞ്ഞില്ലേ.
മഹാനുഭാവൻ നിറഞ്ഞില്ലേ
മഹാനുഭാവന്റെ ജീവിതവും മഹാനുഭാവന്റെ ചരിത്രങ്ങളും നമ്മൾ പറഞ്ഞാല് അത് എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും അത് തീരൂല. അതത്രത്തോളം പ്രവിശാലമായി കടൽ പോലെ അത് പ്രവിശാലമായിട്ട് കിടക്കാൻ. മഹാനുഭാവന്റെ ജീവിതത്തിന്റെ ചരിത്രങ്ങൾ അങ്ങനെയാണ്. അതെത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും മതിവരി വരൂല. അതാണൊരു പ്രിയപ്പെട്ടൊരു കുട്ടി ഇരുന്നിട്ട് വഴിയോരത്തിരുന്നു കൊണ്ടിങ്ങനെ കഥ പറയുകയാണ്. ആ കഥയുടെ ആശയമെന്തെന്നറിയുമോ? എനിക്കൊരുപാട് പറയാൻ ആഗ്രഹമുള്ളത് ചൊല്ലിടുവാൻ ഏറെയുമുണ്ട്, പറഞ്ഞിടുവാൻ കഥകളുമുണ്ട്. അത്ഭുതമാ ജീവിതധാര തന്നൊരു പൂവിതളാ സയ്യിദരാ ശൈഖ് ജിലാനി പാടമിലാകെ മുന്നിലതാകി ചൊല്ലിടുന്നു കാര്യമറിഞ്ഞ് ഞാനുമേകിടലായി. അവിടെ നിന്ന് പറ, എനിക്കൊരുപാട് കഥകൾ, ഒരുപാട് ചരിത്രങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്.
എനിക്കൊരുപാട് കഥകൾ, ഒരുപാട് ചരിത്രങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്.
അത് വേറെ ഒരാളെയും പറ്റിയിട്ടല്ല, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളെ പറ്റിയിട്ടാണ്, അവിടത്തെയുടെ പാഠങ്ങളെ പറ്റിയിട്ടാണ്, അവിടത്തെയുടെ ജീവിതത്തിന്റെ മാഹാത്മ്യങ്ങളെ പറ്റിയിട്ടാണ്, അവിടത്തെയുടെ ഓരോ നിമിഷങ്ങളെ പറ്റിയിട്ടാണ്.
അത് വേറെ ഒരാളെയും പറ്റിയിട്ടല്ല, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളെ പറ്റിയിട്ടാണ്, അവിടത്തെയുടെ പാഠങ്ങളെ പറ്റിയിട്ടാണ്, അവിടത്തെയുടെ ജീവിതത്തിന്റെ മാഹാത്മ്യങ്ങളെ പറ്റിയിട്ടാണ്, അവിടത്തെയുടെ ഓരോ നിമിഷങ്ങളെ പറ്റിയിട്ടാണ്.
അതല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല, അതല്ലാതെ ഒന്നും എനിക്ക് ചെയ്യാനില്ല,
അതല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല, അതല്ലാതെ ഒന്നും എനിക്ക് ചെയ്യാനില്ല.
അതല്ലാതെ ഞാനിപ്പോഴെന്ത് ചെയ്യാനാ?
അതല്ലാതെ ഞാനിപ്പോഴെന്ത് ചെയ്യാനാ?
അതല്ലാതെ ഒന്നും എനിക്ക് പറയാൻ, എനിക്ക് പറയാനുള്ള ചരിത്രവും എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പറ്റിയാ.
അതല്ലാതെ ഒന്നും എനിക്ക് പറയാൻ, എനിക്ക് പറയാനുള്ള ചരിത്രവും എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പറ്റിയാ.
അതുകൊണ്ട് എനിക്കെന്നാ മോനെ നീ ഒരു കഥ പറ.
അതുകൊണ്ട് എനിക്കെന്നാ മോനെ നീ ഒരു കഥ പറ.
ആ സമയം പറഞ്ഞു കൊടുത്തു, ഞാൻ പഠിപ്പിച്ചാ നിങ്ങൾ ചൊല്ലുമോ?
ആ സമയം പറഞ്ഞു കൊടുത്തു, ഞാൻ പഠിപ്പിച്ചാ നിങ്ങൾ ചൊല്ലുമോ?
വഴിയോരത്ത് കൂടെ നടന്നു വരുന്ന ആളോട് പറയാ, യാ റഹ്മാൻ.
വഴിയോരത്ത് കൂടെ നടന്നു വരുന്ന ആളോട് പറയാ, യാ
അള്ളാഹുവിന്റെ ഇസ്മുകളിൽ 99 ഇസ്മുകളിൽപ്പെട്ട ഒന്നാണ് യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാൻ യാ അല്ലാഹ്.
അള്ളാഹുവിന്റെ ഇസ്മുകളിൽ 99 ഇസ്മുകളിൽപ്പെട്ട ഒന്നാണ് യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാൻ യാ അല്ലാഹ്.
അതിൽ മർമ്മപ്രധാനമായ ആ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് പ്രതിഫലമുണ്ട്.
അതിൽ മർമ്മപ്രധാനമായ ആ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് പ്രതിഫലമുണ്ട്.
ഉമ്മമാരെ സങ്കടപ്പെടല്ല, മക്കളില്ലാത്തവരുണ്ട്.
ഉമ്മമാരെ സങ്കടപ്പെടല്ല, മക്കളില്ലാത്തവരുണ്ട്.
അള്ളാഹു മക്കളെ തന്നിട്ട് ആ മക്കൾക്ക് രോഗങ്ങളായി, ആ മക്കൾക്ക് സങ്കടങ്ങളായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്.
അള്ളാഹു മക്കളെ തന്നിട്ട് ആ മക്കൾക്ക് രോഗങ്ങളായി, ആ മക്കൾക്ക് സങ്കടങ്ങളായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്.
എന്നാൽ അതിൽ നിന്നൊക്കെ പടച്ച തമ്പുരാൻ നമ്മളെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ച അതിന് നമുക്ക് പറ്റുന്ന ഒരേ ഒരു ദിക്ർ ഏതെന്നറിയുമോ?
എന്നാൽ അതിൽ നിന്നൊക്കെ പടച്ച തമ്പുരാൻ നമ്മളെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ച അതിന് നമുക്ക് പറ്റുന്ന ഒരേ ഒരു ദിക്റേതെന്നറിയുമോ?
യാ റഹ്മാനു യാ അല്ലാഹ്.
യാ റഹ്മാൻ യാ
അള്ളാഹുവേ, കരുണ ഉള്ളവനായ തമ്പുരാനോട് കരുണക്കടലേന്ന് വിളിച്ചിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്.
അല്ലാഹുവേ, കരുണയുള്ളവനായ തമ്പുരാനോട് കരുണക്കടലേന്ന് വിളിച്ചിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്.
അതുകൊണ്ട് പടച്ച തമ്പുരാൻ തട്ടിക്കളയൂല, അള്ളാഹു ഖായിബാക്കൂല, അള്ളാഹു സങ്കടത്തിലാക്കൂല.
അതുകൊണ്ട് പടച്ച തമ്പുരാൻ തട്ടിക്കളയൂല, അള്ളാഹു ഖായിബാക്കൂല, അള്ളാഹു സങ്കടത്തിലാക്കൂല.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, നീറുന്ന മനസ്സോടെ, ഹൃദയത്തോടെ, നല്ല മനസ്സോടെ നിങ്ങളൊന്ന് ചെയ്താൽ അവിടെയാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത്, അവിടെയാണ് നിങ്ങൾക്ക് സൗഭാഗ്യം ലഭിക്കുന്നത്, അവിടെയാണ് നിങ്ങൾക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്നത്, അവിടെയാണ് ഖൈറിന്റെ ഇസ്സത്തുള്ള വഴികൾ ലഭിക്കുന്നത്.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, നീറുന്ന മനസ്സോടെ, ഹൃദയത്തോടെ, നല്ല മനസ്സോടെ നിങ്ങളൊന്ന് ചെയ്താൽ അവിടെയാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത്, അവിടെയാണ് നിങ്ങൾക്ക് സൗഭാഗ്യം ലഭിക്കുന്നത്, അവിടെയാണ് നിങ്ങൾക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്നത്, അവിടെയാണ് ഖൈറിന്റെ ഇസ്സത്തുള്ള വഴികൾ ലഭിക്കുന്നത്.
അതുകൊണ്ട് മുഅ്മിനേ, യാ റഹ്മാനു യാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഈ രണ്ട് ഇസ്മുകൾ, ഒന്ന് യാ ലത്തീഫ്, രണ്ട് യാ റഹ്മാൻ, ഈ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം.
അതുകൊണ്ട് മുഅ്മിനേ, യാ റഹ്മാനു യാ അല്ലാഹ്. അല്ലാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഈ രണ്ട് ഇസ്മുകൾ, ഒന്ന് യാ ലത്തീഫ്, രണ്ട് യാ റഹ്മാൻ. ഈ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം.
അവിടെ അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല, അവിടെ അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കൂല, അവിടെ അള്ളാഹു നമ്മളെ വേവലാതിയിലാക്കൂല.
അവിടെ അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല, അവിടെ അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കൂല, അവിടെ അള്ളാഹു നമ്മളെ വേവലാതിയിലാക്കൂല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു നൽകുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു നൽകുകയാണ്.
അതിനെന്ത് വേണം? അത് ചൊല്ലാമെന്നുള്ള മനസ്സ് ജീവിതത്തിൽ കൊണ്ടുവരണം.
അതിനെന്ത് വേണം? അത് ചൊല്ലാമെന്നുള്ള മനസ്സ് ജീവിതത്തിൽ കൊണ്ടുവരണം.
അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി എല്ലാവരും മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുത്ത് ഓരോരുത്തരും അത് കേട്ടിട്ട് ഒരാളെങ്കിലും ഒന്ന് പഠിച്ചാൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്.
ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുത്ത് ഓരോരുത്തരും അത് കേട്ടിട്ട് ഒരാളെങ്കിലും ഒന്ന് പഠിച്ചാൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്.
അള്ളാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു തആല കബൂൽ.
എല്ലാവരും നല്ല മനസ്സോടുകൂടെ എൻ്റെ കൂടെ ഒന്ന് ചൊല്ലുക.
എല്ലാവരും നല്ല മനസ്സോടുകൂടെ എന്റെ കൂടെ ഒന്ന് ചൊല്ലുക.
ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അല്ലാഹ് തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം നൂടയവൻ ഏകല്ലാരുളാലേ ആയേ മുഹമ്മദ വർഗിളയാണോവർ.
അല്ലാഹ് തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം നൂടയവൻ ഏകല്ലാരുളാലേ ആയേ മുഹമ്മദ വർഗിളയാണോവർ.
ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ബിൽ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
എല്ലാ കീളയിലോ വൻകീളയായോവർ എല്ലാ ദിശയിലോ കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സയ്യിദവർദായും ബാവയും ആണോവർ.
എല്ലാ കീളയിലോ വൻകീളയായോവർ എല്ലാ ദിശയിലോ കേളി മികച്ചോവർ സുൽത്താനുൽ
ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബാവ മോദുവിന് കുത്തുബായി വന്നോവർ വാനം മതേഴിലോ കേളി നിറച്ചോവർ. ഇരുന്ന ഇരുപ്പിന്നെ രാകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ സകലമാന രോഗങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ, ആവലാതികളും വേവലാതികളും നീ മാറ്റിത്തരണേ അല്ലാ, ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, നീ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ലല്ലോ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂടെ ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. അവരുടെയൊക്കെ വേദനകള്, അവരുടെയൊക്കെ സങ്കടങ്ങള്, പ്രയാസങ്ങള് എല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ മോശമാക്കല്ല അല്ലാ, ഞങ്ങളെ മോശമാക്കല്ല അല്ലാ, ഞങ്ങളെ മോശമാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലും നിന്റെ റിളായിലുമായി ജീവിതം മുന്നോട്ട് വെക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം വേദനകളിൽ സങ്കടങ്ങളിൽ കഴിഞ്ഞുകൂടുന്നോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. തട്ടിക്കളയല്ലേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.